Assam police হায় হায়! হায়, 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 হায়! Police go back! আয়োগ হায় হায়! হায়, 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 হায়! অসম চৰকাৰ হায় হায়! হায়, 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 হায়! হিমন্ত বিশ্ব লে, লে! লে, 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 লে! হায়, হায়! চৰকাৰ হায়!
Narendra Modi হায় হায়! হায়, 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 হায়! Narendra Modi হায় হায়! হায়, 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 হায়! We want ST! ST, ST! We want ST! ST, ST!
നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും പ്രക്ഷോഭം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം 200 കൊല്ലത്തോളം ഇന്ത്യയെ ഭരിച്ചു മുടിച്ച ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും കാലങ്ങളോളം നീണ്ട സ്വാതന്ത്ര്യ സമരത്തിലൂടെ സ്വന്തം ജീവൻ വരെ ത്യാഗം ചെയ്ത പല സ്വാതന്ത്ര്യ സമര സേനാനികളും ഭാരതത്തിന്റെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യക്ക് നേടിത്തന്നത് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം മാത്രമായിരുന്നില്ല, ലോകത്തിലെ മറ്റു രാഷ്ട്രങ്ങൾക്ക് മാതൃകയായ ജനാധിപത്യത്തിന്റെ മാതാവ് എന്ന സ്ഥാനപ്പേരും കൂടെയായിരുന്നു. നാനാത്വത്തിൽ ഏകത്വമെന്ന ഇന്ത്യയുടെ വ്യത്യസ്തമായ ആശയം ലോകത്തിന് തന്നെ മാതൃകയായിരുന്നു. ഭാഷ, സംസ്കാരം, മതം, ഭക്ഷണം, വസ്ത്രം എല്ലാം വ്യത്യസ്തമായിരുന്നിട്ടും ഇന്ത്യ എന്ന ആശയത്തിൽ ഇന്ത്യക്കാർ എന്നും ഒന്നായിരുന്നു. മതമോ വസ്ത്രമോ ഭാഷയോ ഭക്ഷണമോ അവരെ ഒരിക്കലും വിഭജിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് ഇന്ത്യക്ക് മഹാത്മാഗാന്ധി നേടിത്തന്ന സ്വാതന്ത്ര്യം നമ്മിൽ നിന്ന് തട്ടിയെടുക്കപ്പെട്ടിരിക്കുകയാണ്. അതെ, മഹാത്മാഗാന്ധിയെ കൊന്ന അതേ ചിന്തയെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഇന്ന് ഇന്ത്യയെ അവർ മതം കൊണ്ടും ഭാഷ കൊണ്ടും വസ്ത്രം കൊണ്ടും ഭക്ഷണം കൊണ്ടും വിഭജിക്കാൻ ശ്രമിക്കുകയാണ്. ഇന്ത്യൻ ജനതയുടെ പ്രാഥമിക അവകാശമായ വോട്ടെന്ന മഹാ അവകാശത്തെ Vote choriയിലൂടെ അവർ തട്ടിയെടുക്കുകയാണ്. Election Commission ഒരു പാർട്ടി വക്താവിനെ പോലെ പെരുമാറുകയാണ്. പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങളെ അയാൾ നിരുപാധികം അവഗണിക്കുകയാണ്. ഇന്ത്യൻ ജനത സ്വപ്നത്തിൽ പോലും കരുതാത്ത ആവശ്യമായ ഇലക്ഷൻ കമ്മീഷനെ ഇംപീച്ച് ചെയ്യണം എന്ന തരത്തിലുള്ള ശബ്ദം ഇന്ന് ഇന്ത്യയിൽ ഉയരുകയാണ്. അതുകൊണ്ട് ഇന്ത്യൻ ജനതയ്ക്ക് നഷ്ടപ്പെട്ട അവരുടെ സ്വാതന്ത്ര്യം തിരിച്ചു പിടിക്കേണ്ടത് അത്യാവശ്യമായി വന്നിരിക്കുന്നു. അതിനാൽ കാലത്തിന്റെ കാവി നീതി പോലെ മറ്റൊരു ഗാന്ധിയുടെ ഉദയം അനിവാര്യമായിരുന്നു. അതെ, മറ്റൊരു ഗാന്ധി ഇന്ത്യൻ ജനതയുടെ രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന് തുടക്കം കുറിക്കുന്നു. അടുത്ത Dec 14-ന് ഡൽഹി രാമലീല മൈതാനി. ചിലപ്പോൾ ഇത് Rahul Gandhi യുടെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ബാധിക്കുന്ന ഒരു വലിയ വിക്ഷേപമായിരിക്കാം. കാരണം Election Commission അദ്ദേഹത്തെ ജീവിതകാലം മുഴുവൻ ജയിലിലടയ്ക്കാൻ മുൻകൈയെടുക്കും എന്നത് ഇവിടെ വ്യക്തമാണ്.
ഇന്നത്തെ വീഡിയോയിൽ ഇന്ത്യ മുന്നണി നടത്തുന്ന ഈ രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഒരുക്കങ്ങളെക്കുറിച്ചും അതിന് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ചേർന്നൊരുക്കുന്ന പദ്ധതികളെക്കുറിച്ചും വളരെ വ്യക്തമായ വിശദീകരണം ഞാനിവിടെ നിങ്ങൾക്ക് നൽകാം. പ്രധാന പോയിന്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോയെ ഇപ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുകയാണെങ്കിൽ യൂട്യൂബിന്റെ അൽഗോരിതം ഈ വീഡിയോയെ നിരസിക്കില്ല. ഈ സമയത്ത് നിങ്ങളുടെ വിലയേറിയ സഹായം ഞങ്ങൾക്ക് വളരെയേറെ അത്യാവശ്യമാണ്. Dec 14 ഡൽഹിയിലെ രാമലീല മൈതാനം ഒരു സാധാരണ പ്രക്ഷോഭവേദി മാത്രമായിരിക്കില്ല സുഹൃത്തുക്കളെ. ആ ദിവസം ഒരു രാഷ്ട്രീയത്തിന്റെ ആത്മാവ് ഉയർത്തെഴുന്നേൽക്കുന്ന കർമ്മഭൂമി തന്നെയായി മാറും എന്ന് വ്യക്തം. രാജ്യത്തെ മുഴുവൻ വഞ്ചിച്ച SIR, vote list കൃത്രിമം, Vote chori ആരോപണം, ഇതെല്ലാം ചേർന്ന് ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഒരു വലിയ ചോദ്യമാണ് ഉയരുന്നത്. നമ്മുടെ വോട്ട് ഇപ്പോൾ ഇന്ത്യയിൽ സുരക്ഷിതമാണോ? അതിന് മറുപടി പറയാൻ Election Commission തയ്യാറല്ല. അതിനാൽ ജനങ്ങൾ തന്നെ അതിന് മറുപടി ലഭിക്കുവാൻ തെരുവിലേക്ക് ഇനി ഇറങ്ങുകയാണ്. ഇന്ത്യ മുന്നണി ഇതുവരെ ഇലക്ഷൻ കമ്മീഷനെതിരെ ശേഖരിച്ചത് 3 കോടി ഒപ്പുകളാണ്. ഇതൊരു കണക്കല്ല, അതൊരു വേദനയാണ്. പ്രതീകാത്മകമായി ഓരോ ഒപ്പിന്റെയും പിന്നിൽ ഒരു കുടുംബത്തിന്റെ ഭയം, ഒരു യുവാവിന്റെ ചോദ്യം, ഒരു പ്രായമായ അമ്മയുടെ നിരാശ, ഇതെല്ലാം അടങ്ങിയിരിക്കുന്നു സുഹൃത്തുക്കളെ. ഞങ്ങളുടെ വോട്ട് അത് ഞങ്ങളുടേതാണ്, അത് ഞങ്ങളുടെ അവകാശമാണ്, അത് ഞങ്ങൾക്ക് തിരിച്ചു വേണം. ഇത് വോട്ടവകാശം നിഷേധിക്കപ്പെട്ട ഓരോ ഇന്ത്യക്കാരന്റെയും രോദനമാണ്. ഈ ഒപ്പുകളുടെ കനമാണ് രാമലീല മൈതാനത്ത് കിടിലം കൊള്ളിക്കാൻ പോകുന്നത്. ഒപ്പുശേഖരണം തുടരുകയാണ്. അത് 5 കോടി കവിയും എന്നുറപ്പ്. അതെ, ഇപ്പോഴത്തെ Gen Z നേതാവും പദവിയും നോക്കാത്ത ശബ്ദമുയർത്തുന്ന ഇന്ത്യയുടെ പുതിയ തലമുറ, അവരും ഈ പ്രക്ഷോഭത്തിന്റെ പുറകിൽ ഉഗ്രമായി നിലയുറപ്പിച്ചു കഴിഞ്ഞു. 2024 മുതൽ ഇന്ത്യ കണ്ടുവരുന്ന ഏറ്റവും ശക്തമായ യുവ പ്രക്ഷോഭമാണ് ഇന്ന് ഇന്ത്യയിലെ Gen Z എന്നത്. സുഹൃത്തുക്കളെ, ഈ Gen Z എന്താണിപ്പോൾ പറയുന്നത്? നമ്മൾ പഠിച്ച ജനാധിപത്യം പുസ്തകത്തിലുള്ളത് മാത്രമല്ല, നമ്മൾ ജീവിക്കുന്ന രാജ്യത്തും അതുണ്ടാവണം. നമ്മുടെ പൂർവികന്മാർ നമുക്ക് നേടിത്തന്ന യഥാർത്ഥ സ്വാതന്ത്ര്യം ഞങ്ങൾക്കത് തിരികെ വേണം. സുഹൃത്തുക്കളെ, അവരുടെ ഈ ശബ്ദത്തിന് സുനാമിയുടെ ആർജവമുണ്ട്, കൊടുങ്കാറ്റിന്റെ ശക്തിയുണ്ട്, ഇടിമിന്നലിന്റെ തീവ്രതയുണ്ട്. ഈ പ്രക്ഷോഭത്തിന്റെ ശക്തി കണ്ടപ്പോൾ തന്നെ BJP ശരിക്കും ഭയന്നു എന്നതാണ് സത്യം. അവർ ഈ യുവശക്തിയുടെ തീവ്രത ജനങ്ങളിൽ നിന്ന് മറയ്ക്കാൻ അവർ ചെയ്തതെന്തെന്ന് നിങ്ങൾക്കറിയുമോ?
272 മുൻ IAS IPS ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് Rahul Gandhi ക്കെതിരെ തുറന്ന കത്തവരെ എഴുതിപ്പിച്ചു. അതിലെ വിരോധാഭാസം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? പറഞ്ഞു തരാം. അതായത് 65 ലക്ഷം വോട്ടുകൾ ബീഹാറിൽ നിന്ന് നിഷ്കരണം വെട്ടിമാറ്റിയ ഇലക്ഷൻ കമ്മീഷനോട് അവർക്കൊരു ചോദ്യങ്ങളുമില്ല. എന്നാൽ ആ വലിയ അനീതിയെ ചോദ്യം ചെയ്ത Rahul Gandhi ക്കെതിരെ കത്തെഴുതുന്ന ഒരു ചീഞ്ഞ ഭരണകൂട അസംബന്ധം. ഭരണകൂടത്തിന്റെ ഈ പ്രവൃത്തി ഇന്ത്യൻ ജനതകൾക്ക് ഒരു കാര്യം ശരിക്കും മനസ്സിലാക്കി കൊടുത്തു. കാരണം ഒരു വ്യക്തിക്കെതിരെ ഒരു ഭരണകൂടം ഇത്രയും വലിയ സംവിധാനത്തെ ഉപയോഗിക്കുന്നുവെങ്കിൽ ആ വ്യക്തി പറയുന്നത് ശരിക്കും സത്യമായിരിക്കും. സുഹൃത്തുക്കളെ, BJPയുടെ ഈ ഒരു പ്രവൃത്തിക്ക് ശേഷം ഇന്ത്യൻ ജനത Rahul Gandhi ക്ക് മറ്റൊരു പേര് നൽകി തുടങ്ങി. അത് മറ്റൊന്നുമല്ല, ഇന്ത്യയുടെ രണ്ടാം ഗാന്ധി. അതെ, ഇന്ത്യൻ ജനതയ്ക്ക് നഷ്ടമായ തങ്ങളുടെ സ്വാതന്ത്ര്യവും അവകാശങ്ങളും തിരിച്ചു പിടിക്കാൻ കാലം ഞങ്ങൾക്ക് തന്ന ഞങ്ങളുടെ രണ്ടാം ഗാന്ധി, അതെ, ശ്രീ Rahul Gandhi. 1947 രാജ്യം ബ്രിട്ടീഷുകാരിൽ നിന്ന് മോചനം നേടി. എന്നാൽ ഇന്ന് 2025 ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യം, ഞങ്ങളുടെ വോട്ടവകാശം ഇന്ന് ആരിൽ നിന്ന് മോചിപ്പിക്കണം? SIR തെറ്റായ ലക്ഷക്കണക്കിന് പേരുടെ ഡിലീഷൻ, ഹരിയാന ബീഹാർ മോഡലിലെ വോട്ട് കൃത്രിമ ആരോപണം, ഇതിനൊന്നും ഒരു മറുപടിയും പറയാത്ത ഇന്ത്യയുടെ Election Commission. ഇതെല്ലാം കൂടെ ചേർന്നപ്പോൾ ഇന്ത്യയുടെ യുവതലമുറ ഒരു വാചകം ഉപയോഗിച്ചു. അതെ, Second freedom struggle, ഇന്ത്യയുടെ രണ്ടാം സ്വാതന്ത്ര്യ സമരം. അതെ, ഞങ്ങളുടെ അവകാശങ്ങൾ കൈയടക്കി വെക്കാൻ ഇനി ഞങ്ങൾ ആരെയും അനുവദിക്കില്ല എന്ന ഒരു ശരാശരി ഇന്ത്യക്കാരന്റെ ആർജവം അതിനി പ്രതിഫലിക്കാൻ പോകുന്നത് Dec 14 ഡൽഹിയിലെ രാമലീല മൈതാനത്തിലാണ്. സുഹൃത്തുക്കളെ, Dec 14 എന്താകും സംഭവിക്കുക? എന്തായിരിക്കും ഇന്ത്യ മുന്നണിയുടെ പദ്ധതികൾ? പറഞ്ഞു തരാം. ഒന്നാമതായി, രാജ്യത്തിന്റെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ജനങ്ങൾ ആയിരങ്ങൾ ലക്ഷങ്ങൾ എന്ന തോതിൽ ഡൽഹിയിലേക്ക് ഒഴുകിയെത്തും. രണ്ടാമതായി, പ്രക്ഷോഭം ശാന്തമായ സംവിധാനപരമായ അനുമതിയോടുകൂടിയുള്ള രീതിയിലായിരിക്കും നടക്കുക. മൂന്നാമതായി, പ്രക്ഷോഭത്തിന്റെ കേന്ദ്ര സന്ദേശം വോട്ടറുടെ അവകാശം സംരക്ഷിക്കണം എന്നുള്ളതായിരിക്കും. നാലാമതായി, പാർട്ടികൾ ഒന്നൊന്നായി ഓരോ വേദിയിൽ നിന്ന് സംസാരിക്കും. അവിടെ ജാതി, മതം, ഭാഷ, വസ്ത്രം എന്നിവയൊന്നും ഒരു വിലങ്ങുതടിയാവില്ല. എല്ലാവരും ഒന്നാണ് എന്ന സന്ദേശമായിരിക്കും അവർ നൽകുന്നത്. വിഭജനമല്ല, ഒന്നിക്കലാണ് എന്ന ഉറച്ച സന്ദേശം അന്ന് രാജ്യത്ത് മുഴങ്ങിക്കേൽക്കും. ഈ വലിയ കൂട്ടായ്മ തീർച്ചയായും BJPക്കും ഇലക്ഷൻ കമ്മീഷനും വലിയ തലവേദനയാകും എന്നത് ഉറപ്പ്.
ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ Election Commission നിർബന്ധിതനാകും. എന്നാൽ ഇലക്ഷൻ കമ്മീഷനെ സഹായിക്കാൻ BJP രംഗത്ത് വന്നാൽ അവരുടെ കള്ളക്കളി ഒന്നുകൂടി എക്സ്പോസ് ചെയ്യപ്പെടും. കാരണം ഇലക്ഷൻ കമ്മീഷനോട് ചോദിക്കുമ്പോൾ BJPക്ക് എന്തിനാണ് പൊള്ളുന്നത്? ഈ പ്രക്ഷോഭം BJPയെ പ്രതിസന്ധിയിലാക്കുന്നത് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് സുഹൃത്തുക്കളെ. ഒന്നാമതായി, Vote chori ആരോപണം ദേശീയ പ്രമേയമായി മാറുന്ന ദിവസമാകും Dec 14 എന്നുള്ളത്. രണ്ടാമത്, Gen Z കേന്ദ്രത്തിൽ നിൽക്കുന്ന ഒരു പ്രക്ഷോഭത്തെ ആർക്കും അങ്ങനെ തടയാനാവില്ല എന്നുള്ളത്. മൂന്നാമതായി, ഇലക്ഷൻ കമ്മീഷന്റെ നിലപാട് ശ്രദ്ധാവലയം തീർക്കുന്ന ഒരു വലിയ പ്രക്ഷോഭമായി മാറും Dec 14-ന് രാമലീല മൈതാനത്ത് ഇന്ത്യ മുന്നണി ആരംഭിക്കുന്നത്. അതേ സുഹൃത്തുക്കളെ, ഇത് 2024-ൽ പുതുതായി തുടക്കം കുറിച്ച രാഷ്ട്രീയ തലമുറയെ മാറ്റി മറിച്ചേക്കാവുന്ന ഒരു വലിയ പ്രക്ഷോഭമായി മാറും എന്നുറപ്പ്. നമുക്ക് നോക്കാം, Election Commission എന്തുകൊണ്ടാണ് ഈ പ്രക്ഷോഭം തലവേദനയാകുന്നത്? ഒന്നാമതായി, രാജ്യത്തിന്റെ പല ഭാഗത്തും ആളുകൾ SIRന്റെ പേരിൽ മാനസികമായി തകർന്നിരിക്കുക. ഇതുവരെ ഏതാണ്ട് 16ഓളം ആളുകളാണ് SIRന്റെ പേരിൽ മരിച്ചത് എന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. അത് ചിലപ്പോൾ ആത്മഹത്യയിലേക്കും ആളുകൾ പോയി എന്നത് ഇത് നമ്മുടെ സമൂഹത്തിന്റെ ഒരു വലിയ വേദനയായി ഇപ്പോൾ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷനോടുള്ള ജനങ്ങൾക്കുള്ള വിശ്വാസം പൂർണ്ണമായി കുറഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രക്ഷോഭത്തിന്റെ ശക്തി ഇലക്ഷൻ കമ്മീഷനെ നിയമപരമായി മറുപടി നൽകാൻ നിർബന്ധിതരാക്കും. ഇതിൽ രാഷ്ട്രീയമില്ല സുഹൃത്തുക്കളെ, ജനങ്ങളുടെ അവകാശത്തെക്കുറിച്ചുള്ള ഒരാവശ്യം മാത്രമാണ്. ഇത്രയുമൊക്കെ ചോദ്യങ്ങൾ ജനങ്ങൾ BJPയോട് ചോദിക്കുമ്പോൾ അവർ തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ കേസ് കൊടുക്കുന്നില്ല? സുഹൃത്തുക്കളെ, അവരുടെ കള്ള മറു ചോദ്യമാണത്. മറുപടി വളരെ ലളിതമാണ്. കേസുകൾ പല ആവർത്തി കൊടുത്തിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ കൊടുത്ത കേസുകൾ ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. പല ഹർജികളും സ്റ്റാൻഡിംഗായി കിടക്കുകയാണ്. കോടതി നടപടിക്രമം വളരെ സമയമെടുക്കുന്ന ഒരു പ്രക്രിയയാണ്. അതേസമയം ജനങ്ങൾക്ക് അവരുടെ ജനാധിപത്യ അവകാശം എത്രയും പെട്ടെന്ന് വേണം. അത്രയും നാൾ താമസിക്കാൻ ജനങ്ങൾക്ക് ഇപ്പോൾ സമയമില്ല. അതുകൊണ്ടാണ് Dec 14-ന് ജനകീയ പ്രക്ഷോഭമൊരുക്കാൻ ഇന്ത്യ മുന്നണി തയ്യാറാകുന്നത്. സുഹൃത്തുക്കളെ, നമ്മളൊന്ന് ആലോചിക്കണം. ഇത് BJP അവരുടെ വിജയത്തിനായി ഭിന്നിപ്പിച്ച നമ്മുടെ ഇന്ത്യയെ വീണ്ടും ഒന്നിപ്പിക്കുന്ന ഒരു വലിയ നിമിഷമാണ്. ഡൽഹിയിൽ രാമലീല മൈതാനത്ത് ഒരേ വേദിയിൽ ഒരൊറ്റ ശബ്ദം, വോട്ട് നമ്മുടെ അവകാശം, അത് ഞങ്ങൾക്ക് തിരിച്ചു വേണം. ഈ പ്രക്ഷോഭം ഒരു പാർട്ടിയുടേതല്ല സുഹൃത്തുക്കളെ, ഒരു നേതാവിന്റെയുമല്ല, ഒരു മതത്തിന്റെയുമല്ല.
ഇത് ഇന്ത്യയുടെ ആത്മാവിന്റെ വിളിയാണ്. അത് ഇന്ത്യയുടെ രണ്ടാം സ്വാതന്ത്ര്യ സമരമാണ്. ഈ വലിയ സമരത്തെ മുന്നിൽ നിന്ന് നയിക്കാൻ ഇന്ത്യക്കാർ തന്നെ പുതുതായി നാമകരണം ചെയ്ത അവരുടെ രണ്ടാം ഗാന്ധിയുണ്ട് മുന്നിൽ. അത് മറ്റാരുമല്ല, ഇന്ത്യക്കാരുടെ Rahul Gandhi. ജനതയുടെ വിശ്വാസം നേടിയ ജനങ്ങളുടെ Rahul Gandhi. അദ്ദേഹം പറയുന്ന സന്ദേശം ഇന്ത്യയെ ഭീതിയിൽ നിന്ന് മോചിപ്പിക്കണമെന്നാണ്, ഇന്ത്യയെ വീണ്ടും ഒന്നിപ്പിക്കണം എന്നാണ്. അതായത് ഭയത്തിന്റെ മാർക്കറ്റിൽ സ്നേഹത്തിന്റെ കട തുറക്കണം എന്നാണ്. നമ്മൾക്ക് കാത്തിരിക്കാം Dec 14 എന്താണ് സംഭവിക്കുന്നതെന്ന്. 70 വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന യുദ്ധം പോലെ ഇന്ന് ജനങ്ങൾ വീണ്ടും അവരുടെ അവകാശത്തിനായി ഉയർത്തെഴുന്നേൽക്കുകയാണ്. ഇന്ത്യയുടെ ജനാധിപത്യം വീണ്ടും തിരിച്ചു പിടിക്കാൻ പൗരന്മാർ ഉണർത്തെഴുന്നേറ്റാൽ മാത്രമേ രക്ഷയുള്ളൂ എന്നത് ഉറപ്പ്. ആദ്യ സ്വാതന്ത്ര്യ സമരം ബ്രിട്ടീഷുകാർക്കെതിരെയായിരുന്നു. എന്നാൽ രണ്ടാം സ്വാതന്ത്ര്യ സമരം Vote chori എന്ന വലിയ അനീതിക്കെതിരെയാണ്. നമ്മൾക്കൊന്നിച്ചു നിൽക്കാം സുഹൃത്തുക്കളെ.
देश जो है, भारत संविधान जो है, ये भारत माता का संविधान है,
നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ, നമ്മളെ നയിക്കാൻ നമ്മുടെ രണ്ടാം ഗാന്ധി ഉള്ളപ്പോൾ നമുക്ക് മറ്റൊരു സ്വാതന്ത്ര്യ സമരമാണെങ്കിൽ അതിനും നമ്മൾ മുന്നോട്ട് പോകണം.
ये भारत माता का संविधान है।
നമ്മുടെ അവകാശങ്ങളാണ്, ഇന്ത്യയുടെ ജനാധിപത്യമാണ്, ഇന്ത്യയുടെ നാനാത്വത്തിൽ ഏകത്വമാണ് ഓരോ ശരാശരി ഇന്ത്യക്കാരനും ഏറ്റവും വലിയ ആയുധമെന്നത്.
अंबेडकर जी ने, नेहरू जी ने लिखा है, बनाया है, मगर इसमें 3000 साल पुरानी आवाज है, हिंदुस्तान की आत्मा की आवाज है।
നമ്മൾ ഒന്നാണ്, ഇന്ത്യ ഒന്നാണ്, നമ്മൾ ഒന്നായിരിക്കണം. നമ്മളെ ഭിന്നിപ്പിക്കാൻ ഇനി ആർക്കും നമ്മൾ ഈ ഇന്ത്യയിൽ അവസരം കൊടുക്കരുത്.
जब ये लोग Vote chori करते हैं तो ये इस आत्मा पर आक्रमण करते हैं, ये इस संविधान पर आक्रमण करते हैं।
അതിനായി നമ്മൾക്ക് അരയും തലയും മുറുക്കി Rahul Gandhi എന്ന രണ്ടാം ഗാന്ധിയോടൊപ്പം മുന്നോട്ട് നീങ്ങാം.
ये भारत माता
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
पर आक्रमण कर रहे हैं और हम भारत माता पे ना नरेंद्र मोदी को ना Election Commission को आक्रमण करने देंगे।
തീർച്ചയായും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഗോദി മീഡിയകൾ ഇത്തരം വാർത്തകളൊന്നും തന്നെ പ്രചരിപ്പിക്കുന്നില്ല.
इस संविधान को कोई नहीं मिटा सकता, इस संविधान को कोई नहीं छू सकता।
അതിനാൽ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങൾ ബന്ധുജനങ്ങൾക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്ത് കൊടുക്കണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കട്ടെ.
और Election Commission अच्छी तरह समझ लो, अगर आपने अपना काम नहीं किया कार्रवाई होने जा रही है।
കാരണം അവരിലേക്കും ഈ വാർത്തകൾ എത്തണം, അവരുടെ അഭിപ്രായവും നമുക്ക് ആരായണം. അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി ഞങ്ങൾ എഴുതി അറിയിക്കണമേ എന്നപേക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോ കമന്റുകളും സസൂക്ഷ്മം ഞങ്ങൾ വീക്ഷിക്കും. ഓരോ കമന്റിനും വ്യക്തമായ മറുപടി ഞങ്ങൾ നൽകും എന്നും ഇവിടെ ഉറപ്പ് നൽകട്ടെ. അതുപോലെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വലിയ പോരാട്ടത്തിൽ നിങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഇനി മറ്റൊരു വിഷയവുമായി വേറൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.